വിശ്വസ്തതയും വിലക്കുറവും കോർത്തിണക്കി സ്വപ്നഭവനത്തിന് കൂടുതൽ ഭംഗിയേകാൻ ഇരുപത്തിയൊന്ന് വർഷക്കാലമായി ഹാർഡ്വെയർ രംഗത്ത് ചേലക്കരയുടെ മുഖമുദ്രയായി മാറിയ ചുമ്മാർ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സിന്റെ നവീകരിച്ച ഷോറൂം ലിസ്യു കോളേജിന് സമീപം തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. Chelakkara M L A U R Pradeep new Chummar glass and plywoods ഷോറൂമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
വർഷത്തെ പാരമ്പര്യം കാത്തു സൂക്ഷിച്ചുകൊണ്ട് ഇന്ന് നമുക്ക് മുൻപിൽ ചുമ്മാസ് ഗ്രൂപ്പ് മാനേജ്മെന്റ്.
Doors, handles, locks, glass, plywood, kitchen accessories എല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭ്യമാണ്. കരുത്തുറ്റ പ്ലൈവുഡുകൾ മിതമായ നിരക്കിൽ ന്യൂ ചുമ്മാർ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സിൽ നിന്നും സ്വന്തമാക്കാം. വീടിനും ഇന്റീരിയറിനും രാജകീയ പ്രൗഢി ഉറപ്പിക്കാനും അഴകുള്ള വീടിന് മിഴിവേകാനും new Chummar glass and plywoods showroom സന്ദർശിക്കൂ. ഏത് കാലാവസ്ഥയിലും തിളങ്ങി നിൽക്കുന്ന ഡോറുകൾ, അതും ബഡ്ജറ്റിനിണങ്ങുന്ന തരത്തിലും മികച്ച ക്വാളിറ്റിയിലും ന്യൂ ചുമ്മാർ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ് നിങ്ങളിലേക്ക് എത്തിക്കുന്നു. കൂടാതെ ഡോർ അളവെടുത്ത് ഫിറ്റ് ചെയ്തു കൊടുക്കുന്ന ചേലക്കരയിലെ ഏക സ്ഥാപനം. ന്യൂ ചുമ്മാർ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സിന്റെ നവീകരിച്ച showroom Chelakkara M L A U R Pradeep ഉദ്ഘാടനം ചെയ്തു.
നിലവിൽ പത്തിരുപത്തൊന്ന് വർഷമായി ഹാർഡ്വെയർ രംഗത്ത് സജീവ പ്രവർത്തനം നടത്തിക്കൊണ്ടിരുന്ന ചുമ്മാർ എന്ന സ്ഥാപനം ഒരു പുതിയ അന്തരീക്ഷത്തിലേക്ക് ഇന്ന് മുതൽ മാറുകയാണ്. പത്തിരുപത്തൊന്ന് വർഷം ഇവിടെ ഈ രംഗത്ത് നിൽക്കുക എന്ന് പറഞ്ഞാൽ അവരുടെ നല്ല സർവീസ് തന്നെയാണ് അങ്ങനെ നിൽക്കാൻ കാരണം. ആളുകളോടുള്ള പെരുമാറ്റവും വാങ്ങിക്കാൻ വരുന്ന ആളുകൾക്കുള്ള സ്ഥാ- സാധനങ്ങൾ നല്ല വിശ്വാസത്തോടു കൂടി കൊടുക്കാനും എല്ലാം ത- തയ്യാറായതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ പത്തൊന്ന് പത്ത് ഇരുപത്തൊന്ന് വർഷമായി ഈ രംഗത്ത് സജീവമായി നിൽക്കാൻ കഴിയും. സ്ഥാപനം പുതിയ കാലഘട്ടത്തിനനുസരിച്ച് മാറ്റാൻ വേണ്ടിയിട്ടാണ് ഇൻറ്റീരിയർ ഡെക്കറേഷൻ അടക്കം നല്ല ചെയ്ത് ശ്രീ മോഹനൻ അദ്ദേഹമാണ് മനോഹരമായ രീതിയിൽ ഇതിൻ്റെ ഉൾവശമെല്ലാം മനോഹരപ്പെടുത്തിയെടുത്തിട്ടുള്ളത്. ഏതായാലും പുതിയ ജനറേഷൻ വരുമ്പോൾ ഈ വഴി കടക്കുമ്പോൾ നമുക്ക് ഇവിടെ കയറി നോക്കാം എന്ന് തോന്നുന്ന രീതിയിലാണ് അതിൻ്റെ ഉള്ളെല്ലാം അലങ്കരിച്ചിരിക്കുന്നത്. ഏതായാലും ബിസിനസ് കാലഘട്ടത്തിനനുസരിച്ച് മാറ്റാൻ വേണ്ടിയിട്ടാണ് ചുമാർ സ്ഥാപനം ഇത്തരത്തിലുള്ള ഒരു മാറ്റം വരുത്തിക്കൊണ്ട് ജനങ്ങൾക്ക് മുമ്പ് എത്തിയിട്ടുള്ളത്.
എത്ര മാറ്റം വരുത്തിയാലും നമ്മുടെ പെരുമാറ്റവും നമ്മുടെ സർവീസാണ് ജനങ്ങൾ ശ്രദ്ധിക്കുക. ഏതായാലും അതുകൂടെ ഉള്ളത് കൊണ്ട് ഇനി ഇതിൻ്റെ പുതിയ മാറ്റം വരുന്നതോടൊപ്പം തന്നെ എല്ലാ രംഗത്തും വലിയൊരു മാറ്റമായി മാറും എന്നതൊരു പ്രത്യേകതയാണ്. ഏതായാലും അദ്ദേഹത്തിൻ്റെ ഈ സ്ഥാപനം ഇവിടെ മാത്രമല്ല, മറ്റു പല മേഖല മേഖലകളിലും സ്ഥാപനം വളർന്ന് പന്തലിക്കാൻ കഴിയട്ടെ എന്ന് ഞാൻ ചുരുക്കി പറയുകയാണ്. ഈ മുഹൂർത്തം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് ഞാൻ അറിയിച്ചുകൊണ്ട് എൻ്റെ ചെറിയ വാക്ക്.
സ്ഥാപന ഉടമ നോബി ചുമ്മാറിൽ നിന്നും കൃഷ്ണൻകുട്ടി ആദ്യ വിൽപ്പന ഏറ്റുവാങ്ങി. Chelakkara ഗ്രാമപഞ്ചായത്ത് president M K Padmaja, T Gopalakrishnan, ward member Jafar, സ്ഥാപന ഉടമ നോബി ചുമ്മാർ, കുടുംബാംഗങ്ങളായ L C Chummar, Albin Noby, Jismaria Joby, Jonas Joby, Joby Don, Pazhayannur S I Badaruddin, Mohanan, Sheela, വ്യാപാരി വ്യവസായി ഏകോപന സമിതി അംഗങ്ങൾ, സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
നമ്മുടെ കയ്യിൽ മെയിനായിട്ട് ഗ്ലാസ്, പ്ലൈവുഡ്, ഹാർഡ്വെയർ, ഡോറ് അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട്. പിന്നെ ഡോറ് അളവെടുത്ത് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്ന chelakkara യിലെ ഏക സ്ഥാപനമാണ് നമ്മുടെ. പിന്നെ നമ്മുടെ കയ്യിൽ ബ്രാൻഡഡ് ആയിട്ടുള്ളത് ഹെറ്റിച്ച്, എപ്കോ, സ്പൈഡർ, അങ്ങനെ എല്ലാവിധ ഐറ്റം എല്ലാവിധ കമ്പനികളുടെ ഐറ്റംസും നമ്മുടെ കടയിൽ ഉണ്ട്. അപ്പോൾ ഇന്ന് chelakkara യിലുള്ള എല്ലാവർക്കും വേണ്ടി നമ്മൾ ഈ ഷോപ്പ് തുറന്ന് പ്രവർത്തിക്കുകയാണ്. നാളെ ഇതുവരെ സഹകരിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇനിയും നിങ്ങളുടെ സഹകരണങ്ങൾ ഞാൻ പ്രതീക്ഷിക്കുന്നു.
Business desk, right vision news.